ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു ചെറിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളൊന്ന് പുറത്ത് പോയിട്ട് വന്നതുകൊണ്ടാണ് ഈ ഡ്രസ്സിൽ നിൽക്കുന്നത്. അപ്പം നമ്മളിപ്പം ആ, രണ്ടാമത് മാറി ആ, ഒരു ഹൗസാണ് ഇത്, നമ്മുടെ ഫ്ലാറ്റാണ്. അപ്പം നമ്മുടെ എൻട്രൻസ് ഇതുവഴിയാണ്. നമ്മൾ ആദ്യം ഇതുവഴി അങ്ങോട്ട് കയറുന്നത്. അന്നേരം നമുക്ക് ഇപ്പം എന്തെങ്കിലും നമുക്ക് കൊറിയറോ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ ഇതിന്റെ പുറത്തുനിന്ന് അവർക്ക് ഇവിടുന്ന് വിളിക്കാനുള്ള ആ, ഇതുണ്ട്. അപ്പം നമ്മുടെ ഫ്ലാറ്റ് നമ്പർ ടു ആ. അതപ്പം ടു എന്ന് അടിച്ചാൽ നമുക്കവിടെ കോള് വരും. അപ്പം നമ്മൾ വന്ന് അങ്ങനെ എന്തെങ്കിലും എന്താ കോസ്റ്റ്ലി ഐറ്റംസ് ഒന്നും അവരിവിടെ വെച്ചിട്ട് പോകത്തില്ല. അങ്ങനെ നമുക്ക് വന്ന് അത് കളക്ട് ചെയ്യാം. പിന്നെ ഇവിടെ എന്തെങ്കിലും പ്രധാന നോട്ടീസൊക്കെ ഉണ്ടെങ്കിൽ അവർ വെക്കുന്നത്. പിന്നെ ലെറ്റർ ബോക്സ് ഇതാണ്, ഇത് നമ്പർ ടു. അന്നേരം ഇതിന്റെ ലെറ്റർ ബോക്സ് ഇവിടെയാണ്. അപ്പം നമ്മുടെ റൂമിലോട്ട് കയറുന്നത് ഇതുവഴിയാണ്. ഇങ്ങനെ വന്നിട്ട് ഇതാണ് നമ്മുടെ വീട്. ഇതിന് നമ്മൾ എൻട്രൻസ് ഇതാണ്. ഇവിടെ നമ്മൾ ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പം എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇവിടെ ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കോള് വരുന്നത്. ഇവിടുന്ന് നമുക്ക് കോൾ റിസീവ് ചെയ്തിട്ട് നമുക്ക് പുറത്താണ് അവരെ പോയി അറ്റൻഡ് ചെയ്യാം. പിന്നെ നമ്മുടെ ഷൂറാക്കൊക്കെ ഇരിക്കുന്ന സ്ഥലം ഇതാണ്. പിന്നെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഇവിടെ ഒരു റൂമുണ്ട്. ഈ റൂമിൽ സാധാരണ ഇത് പിള്ളേർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ഒരു റൂമാണ്. ഇവിടെ ഒരു ചെറിയൊരു കോട്ടിട്ടിട്ടുണ്ട്. ഇത് പുറത്തത്തെ വ്യൂ ആയി, ഈ വഴി അങ്ങോട്ടുള്ളത് പുറത്തത്തെ ഒരു വ്യൂ ആണിത്. പിന്നെ നമ്മൾ വരുമ്പോൾ ഇവരുടെ തന്നെ ക്ലോത്ത്സ് ഒക്കെ ഇരിക്കുന്നത്. പിന്നെ ഇത് ഇവരുടെ ബുക്സ് നമ്മൾ വെച്ചിരിക്കുന്നത്. നമ്മൾ മാറിയിട്ട് ഒത്തിരി ദിവസമായില്ല, അപ്പോൾ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇവരുടെ ബുക്സ് ഒക്കെ ഇരിക്കുന്ന സ്ഥലമാണിത്. പിന്നെ ഇവിടെ ഒരു നമുക്കൊരു എന്നാ പറയണ്ടേ, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ സാധനമൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുമ്പം ഇങ്ങനെ വരുന്നത് ഇതാണ് അവരുടെ റൂമെന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഒരു നമുക്ക് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതാണ് ഇവിടുത്തെ ബാത്റൂം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി വരുമ്പം പിന്നെ ഇതാണ് നമ്മളിപ്പം കിടക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ റൂം. ഇവിടെയാണ് നമ്മളിപ്പോൾ എല്ലാവരും ഇവിടെയാണ് നമ്മളിപ്പോൾ കിടന്ന് ഉറങ്ങുന്നത്, പിള്ളേരും നമ്മളെല്ലാവരും. ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു വാർഡ്രോബ് വെച്ചിട്ടുണ്ട്. ഇതും നമുക്ക് ക്ലോത്ത് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ റൂം ഇതിന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി വരുമ്പം നമുക്കൊരു ബാത്റൂമുണ്ട്. സാധാരണ നമ്മൾ ഈ ബാത്റൂമാണ് യൂസ് ചെയ്യുന്നത്. ഈ ബാത്റൂമിലാണ് നമ്മൾ സാധാരണ എപ്പോഴും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കിച്ചണാണ്. ഇവിടെ ഇത്രയും ഒരു സ്ഥലമുണ്ട്. ഓൾറെഡി നാം പറഞ്ഞ ഷൂ ഒക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടം വരെ ഇത്തിരി സ്ഥലമുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ കിച്ചണാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ ഏരിയ ആണ്. അതായത് നമ്മുടെ സിറ്റി സിറ്റ് ഔട്ടും നമ്മുടെ ഡൈനിങ് ഏരിയയും കിച്ചണും കൂടിയുള്ള ഒരുമിച്ചൊരു ഏരിയ ആണ്. ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ മീൻസ് ഓൾറെഡി ഓരോ മീൻസ് ഷെൽഫ് പോലെ ഉണ്ട്, നമ്മൾ സാധനം വെച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ സിങ്ക്, അതായത് നമ്മൾ പാത്രമെല്ലാം കഴുകി ഇവിടെ വെക്കുന്നു. വെള്ളം അത് മാറിക്കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് എടുത്ത് വെക്കും. അത് കഴിയുമ്പോൾ ഞാൻ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഷെൽഫിലെടുത്ത് വെക്കും. പിന്നെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇത് നമ്മുടെ ഒരു സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ സാധനം വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സാധനമൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഏരിയയാണ്. പിന്നെ ഇവിടെ നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്ന വെള്ളം ഫ്ലാസ്കൊക്കെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ കെറ്റില് ഓവൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ ഇരിക്കുന്നത്. പിന്നെ ഈ താഴെ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ ഡ്രോയേഴ്സ് ഉണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ എന്താ പറയണ്ടേ, ഗ്യാസ് ഗ്യാസ് അല്ല, ഇത് ഇലക്ട്രിസിറ്റി വഴിയുള്ള ഇതാണ്. നമ്മൾ ഇതിനകത്താണ് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് നമ്മുടെ ബ്രെഡ് ടോസ്റ്റർ, നമ്മുടെ ഒരു മിക്സി വെച്ചിരിക്കുന്നു. ഇവിടെയും ഒരു ഡ്രോയർ വെച്ചിട്ടുണ്ട്. ഈ ഫ്രിഡ്ജ് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. അത് ഇത്രയും നമ്മുടെ കിച്ചൺ ഏരിയ ആയിട്ട് വരും. ഇത്രയും ഏരിയ നമ്മുടെ കിച്ചൺ ഏരിയ ആണ്. ഈ ഫ്രിഡ്ജ് നമുക്ക് ഒരെണ്ണം ഓൾറെഡി ഉണ്ടായിരുന്നത് കൊണ്ട് ആ ഫ്രിഡ്ജ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഉണ്ടായിരുന്ന ഫ്രിഡ്ജാണ്. പിന്നെ നമ്മളൊരു ഡൈനിങ് ടേബിൾ, ആ ഡൈനിങ് ഏരിയ പോലെ ഡൈനിങ് ടേബിളും ചെയറും ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ആകെ മൂന്നാൽ നാല് പേരല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു ചെറിയ ടേബിളും ഇതൊക്കെ മതി. പിന്നെ നമ്മളിങ്ങോട്ട് വരുന്ന ഏരിയയിൽ ഇത് ജസ്റ്റ് നമ്മൾ അവരുടെ സ്കൂളിലെ ഫോട്ടോസൊക്കെ വെച്ചിരിക്കുന്ന ഒരു മീൻസ് ഒരു ഒരു ഏരിയ ആണ്. പിന്നെ ഇത് നമുക്കൊരു വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഷെനുവിൻ്റെ സിസ്റ്റർ നമുക്ക് ഗിഫ്റ്റഡ് തന്നതാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ടി വി വെച്ചിരിക്കുന്നു. സാധാരണ നമ്മളിവിടെ ഇരുന്നാണ് ടി വി ഒക്കെ നമ്മൾ കാണുന്നത്. പിന്നെ ഇത് ചെറിയ ഒരു വാർഡ്രോബ്, അതായത് എൻ്റെ ചെറിയ ചെറിയ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പ്രെയർ ചെയ്യുന്ന, അതായത് നമ്മൾ നമ്മുടെ ക്യാൻഡിലൊക്കെ കത്തിച്ച് ഇവിടെ നിന്നാണ് പ്രെയർ ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമുക്ക് പുറത്തോട്ട് ഇവിടെ ഒരു വ്യൂ ഉണ്ട്. ഇതാണ് പുറത്തത്തെ ഒരു വ്യൂ ആയിട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഒരു സിറ്റിംഗ് ഏരിയ പോലെ ഈ ഒരു ഇത് നമ്മൾ ജസ്റ്റ് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ നമ്മൾ ഇവരെ ഇൻവൈറ്റ് ചെയ്ത് ഇവിടെയാണ് നമ്മൾ ഇരുത്തുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ വീടിനെ പറ്റി പറയുവാനായിട്ട്. എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye bye, see you.